എടാ ഫ്രാങ്ക്ലിനെ, എടാ ഫ്രാങ്ക്ലിനെ, ഈ ചെങ്ങായി ഇത് എവിടെ പോയി കിടക്കണ്? എടാ ഫ്രാങ്ക്ലിനെ, മിക്കവാറും കിടന്ന് ഉറങ്ങായിരിക്കും. എടാ ഫ്രാങ്ക്ലിനെ, ഒന്ന് വേഗം വാടാ.
ചേട്ടാ, ഇതിപ്പോ ആരെയും നേരത്ത് ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല. ഇന്ന് ലീവുള്ള ദിവസമാണ്. ഒന്ന് ഉറങ്ങാൻ സമ്മ വിചാരിച്ചാ അതിനും സമ്മതിക്കില്ല. ചില ഇതാരാ? ഏയ്, ഇത് നമ്മളെ പട്ടിക്കുട്ടനല്ലേ? എന്തുട്ടാടാ രാവിലെ തന്നെ വെറുതെ വന്ന് വിളിക്കണ്?
ഒന്നുമില്ല ഫ്രാങ്ക്ലിനുണ്ടോ?
എടാ നായ, എന്നെ ഞാൻ ശരിയാക്കിയരാടാ.
അയ്യോ, ഇന്നതാ ഫ്രാങ്ക്ലിനെ കടിക്കാൻ വരുന്നേ. അയ്യോ, മനുഷ്യന്മാര് കടിക്കൂലല്ലോ. അയ്യോ, അടിക്കാൻ വരുന്നേ. ആരെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, നാട്ടുകാരെ രക്ഷിക്കണേ.
അല്ല പിന്നെ രാവിലെ തന്നെ മനുഷ്യൻ്റെ ഉറക്കം കളയാൻ വേണ്ടിയിട്ട് ഓരോന്ന് വന്നോളൂ. ഞാനിങ്ങോട്ട് വരട്ടാനെ കാണിച്ചു കൊടുത്തരണ്ടേ. പിന്നെ ഗൈസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മളെ സെക്കൻഡ് ചാനലാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഗിവ് അവേ വേറെ ഒന്നല്ല, ഒരു നൂറിൻ്റെ റെഡീം കോഡാണ്. അപ്പോൾ എല്ലാവരും വേഗം വേണ്ടി നമ്മളെ സെക്കൻഡ് ചാനലായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. നമ്മളെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് നമ്മളെ ചാനലിൻ്റെ ബയോയിലുണ്ട് കേട്ടോ. വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്ത് ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആണ് കംപ്ലീറ്റ്.